ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ്റെ പാർട്സ് കൊണ്ടുള്ളൊരു വിഭവമാണ്. അതിനുവേണ്ടി ഞാൻ ചിക്കൻ്റെ പാർട്സ് നന്നായി കഴുകിയതിന് ശേഷം ഇനി ഇത് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും. ഇനി ഇതിലോട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കൂടുതൽ വേണ്ട. ഇനി ഇതൊന്ന് നന്നായി ഇളക്കുക. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനു വേണ്ടി ഗ്യാസ് ഓണാക്കുക. ശേഷം ആ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് 3 വിസിൽ വരെ കൂക്കിയെടുക്കണം. ഇപ്പോൾ നമ്മളുടെ ചിക്കൻ പാർട്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓണാക്കുന്നു. അതിലോട്ടൊരു പാൻ അടുപ്പത്ത് വെക്കുന്നു. ഇനി ഇത് ചൂടായതിന് ശേഷം ഇതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വലിയുള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കണം. ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി പേസ്റ്റ് ഇതിൽ ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി ചതച്ച പേസ്റ്റ് ഇതിലോട്ട് കുറച്ചിട്ട് ചേർക്കുക. ഇനി നന്നായി ഇളക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം ഇതിലോട്ട് വലിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർക്കുക. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഇളക്കുക. നമ്മളുടെ മസാലക്കൂട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചിക്കൻ്റെ പാർട്സ് ചേർക്കുക. നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ചിക്കൻ്റെ പാർട്സ് ചേർക്കുക. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെക്കുക.
ഇപ്പോൾ ഇതാ ചിക്കന്റെ പാർട്സിലോട്ട് ആ മസാലക്കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കും. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇപ്പോൾ നമ്മുടെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.